ഹായ് ഗൈസ്, അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം ഞാൻ ത്രെഡ് ചെയ്തു കേട്ടോ. അങ്ങനെ അപ്പർ ലിപ്പും ത്രെഡ് ചെയ്തു, വേറൊന്നും ചെയ്തില്ല. ചെറുതായിട്ട് ഇവിടെ ഹെയർ കട്ടിങ് കൊടുത്തിട്ടോ. ഇത് ന്യൂ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡൊക്കെ കൊള്ളാം അല്ലേ, കൊള്ളായിട്ട്. അപ്പം ഞാൻ ഇന്നിവിടെ കുക്കിങ്ങിലാണ്, ചെറിയൊരു കുക്കിങ്ങാണ് കേട്ടോ. കുക്കിങ് ചെയ്യാൻ പോകുന്നത് noodles. ചോറൊക്കെ കഴിഞ്ഞു, പൂച്ച ഇങ്ങനെ കരയാ വെറുതെ. നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം അല്ലേ. ചോറൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് ജസ്റ്റ് noodles കഴിക്കണം എന്ന് തോന്നുന്നു. അപ്പം ഞാനിവിടെ സ്റ്റാൻഡൊക്കെ റെഡിയാക്കി വെക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പം ഞാനിവിടെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ, ഇരിക്കട്ടെ. അറിയോ, അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഇപ്പി noodles കേട്ടോ. ആക്ച്വലി ഇതെനിക്ക് എന്താ പറയുക, ഞാനിവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഫ്രണ്ട് കട്ട് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പോലെ ഉണ്ടോ? ഇത് കുഴപ്പമില്ല. പിന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു കുറച്ച് മോഡേൺ ആവും കേട്ടോ. ഞാൻ ഇതാണ് കേട്ടോ, ഇതെന്റെ ഫേവറേറ്റാണ്. എനിക്ക് ഏതൊക്കെ മസാല വന്നാലും കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം ഇതാണ് കൊള്ളാം. noodles എപ്പോഴും എനിക്ക് ഫേവറേറ്റാണ്, എന്റെ ഒരു ഫേവറേറ്റാണ് കേട്ടോ. എനിക്കെന്താ അറിയില്ല, എനിക്ക് എപ്പോഴും ഇപ്പിനോടാണ് കുറച്ചുകൂടി ഇഷ്ടം. പണ്ടൊക്കെ എനിക്ക് മാഗിയാണ് ഇഷ്ടം, പക്ഷെ ഇപ്പം എനിക്ക് ഇപ്പിന്. ഈ ടീഷർട്ടും കണ്ട് ഇത് ഞാൻ ഒരു അങ്ങനെ എടുക്കാറില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ ഒന്നും എടുക്കാതെ അവിടെ വാങ്ങിയിടുകയാണോ? അങ്ങനല്ല, ഇതങ്ങനെ എടുക്കാറില്ല. ഞാൻ എന്ന് വാങ്ങിയതാ, ഒരു 2 വർഷമായിട്ടുണ്ട് കേട്ടോ ഇപ്പോഴാണ് ഇടുന്നത്. ഈ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പാച്ചാവുക അങ്ങനെയൊന്നുമില്ല കേട്ടോ, കൊള്ളാം. എനിക്ക് കുറച്ചും കൂടി സ്പൈസി ആയിട്ടുള്ള noodles ഇഷ്ടം. ഇത് സ്പൈസി ആണ്, പക്ഷെ എന്നാലും കുറച്ചും കൂടി സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് ഇഷ്ടം കേട്ടോ. എന്റെ പൂച്ചക്കുട്ടികൾ എന്നെ നോക്കിയിട്ടുണ്ട്, റിഞ്ഞ് കാണണ്ട.
ആക്ച്വലി ഞാൻ ത്രെഡ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ കയറിയിരുന്നേ. ഫുഡ് കഴിക്കാൻ കയറിയിരുന്നപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. അപ്പം ഞാൻ കഴിച്ച് കഴിയുന്ന ടൈം വരെ മീൻസ് അതായത് ഒരു മണിക്കൂർ വരെ ഒരു ചേട്ടൻ കാത്തു നിന്നിട്ട്, ആളെ വർക്ക് ചെയ്യുന്നത് തന്നെയാണ്. അപ്പം കാത്തു നിന്നിട്ട് പുറത്തേക്ക് ഞങ്ങൾ എന്താ പറയുക 2-3 പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു ചേട്ടൻ വന്ന് പുറത്തേക്ക് വന്നിട്ട് എന്നോട് ചോദിച്ചു, anjithanairല്ലേ യൂട്യൂബ് ചാനലത്തെ ഒരു സെൽഫി എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഓ ആയിക്കോട്ടെ, ഇതിനകത്ത് സന്തോഷം, എനിക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. എന്നോട് ചോദിച്ചതിനാണ് എനിക്ക് സത്യത്തിൽ ആ ചേട്ടനോട് ഭയങ്കര സന്തോഷം. ചിലവർ എന്നെ കണ്ടു കഴിഞ്ഞാലും ചോദിക്കില്ല, കാരണം ഞാനെന്തോ ഭയങ്കര ജാടയാണ് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് അല്ലേ. ആക്ച്വലി ഭയങ്കര ജാടക്കാരി ഒന്നുമല്ല കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം അങ്ങനെ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഓ ചേട്ടാ അതിനെന്താ, അങ്ങനെ സെൽഫി എടുത്തു കേട്ടോ. ഭയങ്കര സന്തോഷം. ചില ഊള കമൻസൊക്കെ കാണുമ്പം എങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നു ചോദിക്കില്ലേ, ചില ഊള കമൻസ് കാണുമ്പം അവർക്കുള്ള മറുപടിയാണ് ഞാൻ ഈ ഒരു രീതിയിൽ പറഞ്ഞത് കേട്ടോ. അല്ലാതെ ഞാൻ വ്യക്തിപരമായിട്ട് ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നമ്മൾക്ക് ഇങ്ങനത്തെ കമൻസ് കാണുമ്പോൾ നമ്മൾ നമ്മളതായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുന്നു. ഞാൻ ഫൗണ്ടേഷൻ ഇടണം വിചാരിച്ചാണ്, പിന്നെ ഫൗണ്ടേഷൻ ഇട്ടിട്ടില്ല. എന്ത് ഫൗണ്ടേഷൻ അല്ലേ, മനസ്സാണ് ഏറ്റവും വലിയ സൗന്ദര്യം. ചില ലിപ്സ്റ്റിക്ക് ഈ ഉള്ളോട്ട് ഇങ്ങനെ ഫില്ല് ചെയ്യണമെന്നില്ല കേട്ടോ, പക്ഷെ നന്നായിട്ട് ഫില്ലാവുന്നുണ്ട്. എനിക്കിത് ആ ഒരു കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്. നല്ല സ്പൈസി ആയിട്ടുള്ള കളറ് കൊള്ളാം.
ആ പൂച്ചക്കുട്ടി എന്റെ വണ്ടീന്റെ ഇത് ചെറുതായിട്ടൊന്ന് കീറി. നല്ല ടേസ്റ്റി ആയിട്ടേ. ഞാൻ വെറുതെ പുകഴ്ത്തല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സോ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.